Welcome back to Nation News Live. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ദ്രൗപദി മുർമു ഇന്ത്യൻ രാഷ്ട്രപതി ശബരിമലയിൽ പ്രവേശിച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഒരു വ്യക്തിക്കായി ഭക്തരെ തടയരുതെന്നും ആർക്കും വി ഐ പി പരിഗണന നൽകരുതെന്നും വാഹനത്തിൽ മല കയറരുതെന്നും ഹൈക്കോടതി വിധിയുണ്ട്. ആചാരലംഘനം അറിഞ്ഞിട്ടും കോൺഗ്രസും ബി ജെ പിയും നാമജപയാത്ര നടത്തിയില്ല. ഇത് പിണറായി വിജയനാണെങ്കിൽ എന്താകും പുകിൽ? ഒരു ഡിവൈഎസ്പി ഇട്ടത് ഈ സ്റ്റാറ്റസ്. ഒരു ഷൊർണൂർ ചിന്ത എങ്ങനെയാണ് വൈറലാവുന്നത്? രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ചുള്ള ഡിവൈഎസ്പിയുടെ WhatsApp status ചർച്ചകളിൽ നിറയുന്നു. Shornur DYSP ആർ മനോജ് കുമാറാണ് സ്റ്റാറ്റസ് ഇട്ടത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ആചാരലംഘനമുണ്ടായെന്നും ഹൈക്കോടതിയുടെ വിധികൾ കാറ്റിൽ പറത്തിയെന്നും സ്റ്റാറ്റസിലുണ്ട്. ഈ സ്റ്റാറ്റസിലെ പല വാദങ്ങളും നിലനിൽക്കുന്നില്ല. രാഷ്ട്രപതിയുടെ യാത്രയെക്കുറിച്ച് ഹൈക്കോടതിയെ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. മതിയായ അനുമതികളും വാങ്ങി. അതിനുശേഷമാണ് യാത്രാ പദ്ധതി തയ്യാറാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎസ്പിയുടെ WhatsApp status ഏറെ ചർച്ചയാവുന്നതും. ഈ വിഷയത്തിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാടും നിർണായകമാണ്. ഒരു വ്യക്തിക്കായി ഭക്തരെ തടയരുതെന്നും ആർക്കും വി ഐ പി പരിഗണന നൽകരുതെന്നും വാഹനത്തിൽ മല കയറരുതെന്നും ഹൈക്കോടതി വിധിയുണ്ട്. ഇതെല്ലാം ലംഘിച്ചു. യൂണിഫോം ഇട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടി ചവിട്ടി. ആചാരലംഘനം അറിഞ്ഞിട്ടും കോൺഗ്രസും ബി ജെ പിയും നാമജപയാത്ര നടത്തിയില്ല. ഇത് പിണറായി വിജയനാണെങ്കിൽ എന്താകും പുകിൽ? അപ്പോൾ പ്രശ്നം വിശ്വാസമോ ആചാരമോ അല്ലെന്നും രാഷ്ട്രീയമാണെന്നും സ്റ്റാറ്റസിലുണ്ട്. ട്രെയിൻ യാത്രയ്ക്കിടെ വാട്സപ്പിൽ വന്ന കുറിപ്പ് അബദ്ധത്തിൽ സ്റ്റാറ്റസ് ആക്കുകയായിരുന്നു എന്ന് ഡിവൈഎസ്പി പറയുന്നു. ഏതായാലും ഈ സ്റ്റാറ്റസിൽ വിശദീകരണം തേടും. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ താഴ്ന്ന വിവാദം ചർച്ചയാകുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. എല്ലാ അർത്ഥത്തിലും സുരക്ഷാ ക്രമീകരണങ്ങൾക്കുള്ളിൽ നിന്ന് ആചാരം പാലിച്ചായിരുന്നു രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം. ശബരിമല ശാസ്താവിന് മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കുന്ന രാഷ്ട്രപതിയുടെ ചിത്രം ഭക്തിസാന്ദ്രമായിരുന്നു. ആ ഫോട്ടോയിലുള്ള എല്ലാവരും തൊഴുകൈകളോടെ നിൽക്കുന്നു. എന്നാൽ കേരളത്തിന്റെ ദേവസ്വം മന്ത്രി കൈനിവർത്തിയിട്ട് നോക്കി നിൽക്കുകയായിരുന്നു എന്നെല്ലാം ചർച്ച വരുന്നുണ്ട്. ഇതെല്ലാം ചർച്ചയാക്കുന്നതിനിടെയാണ് മറ്റൊരു വാദവുമായി ഡിവൈഎസ്പിയുടെ വാട്സപ്പ് ചാറ്റ് എത്തുന്നത്. അതോടെ ചർച്ച അതിലേക്കായി. അതായത് രാഷ്ട്രപതിയെ വിവാദമാക്കുന്ന ക്യാപ്സ്യൂൾ വിതരണവും നടന്നുവെന്ന് വ്യക്തമാണ്. ആദ്യമായി ശബരിമലയിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി കൈപ്പിടിച്ചു കയറ്റിയത് എ ഡി സി ആയ സ്ക്വാഡ്രൺ ലീഡർ സൗരഭ് എസ് നായരായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ സൗരഭ് രാഷ്ട്രപതിയുടെ ഓഫീസിലെത്തിയിട്ട് ഒരു വർഷമാകുന്നു. ശബരിമല സന്ദർശിക്കാൻ രാഷ്ട്രപതി തീരുമാനിച്ചതോടെ കേരളത്തിലേക്ക് അനുഗമിക്കാനുള്ള നിയോഗം സൗരഭിലേക്ക് എത്തുകയായിരുന്നു. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച ശേഷമാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചത്. രാഷ്ട്രപതി കെട്ടുനിറച്ചപ്പോൾ ദക്ഷിണയെടുത്ത് കൊടുത്ത ശേഷം പൂജാരിക്ക് കൈമാറാനായി പറഞ്ഞതും ഇതേ സൗരഭാണ്. പമ്പയിൽ നിന്നും പ്രത്യേക വാഹനത്തിലായിരുന്നു യാത്ര. കാനനപ്പാതയിലൂടെയുള്ള യാത്രയിൽ ഓരോ സ്ഥലത്തെ പറ്റിയും സൗരഭ് രാഷ്ട്രപതിയോട് വിശദീകരിച്ചു. ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാലിന് രാഷ്ട്രപതി സന്നിധാനത്തെത്തി. സൗരഭ് രാഷ്ട്രപതിയെ കൈപിടിച്ച് പതിനെട്ടാം പടി കയറ്റി. ഇടയ്ക്ക് അല്പനേരം നിന്ന ശേഷം രാഷ്ട്രപതി വീണ്ടും പടികൾ കയറി. ക്ഷേത്രത്തിന് മുന്നിലെത്തിയ രാഷ്ട്രപതിക്ക് ആചാരങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതും സൗരഭാണ്. മേൽശാന്തി തീർത്ഥം നൽകിയപ്പോൾ അത് കുടിക്കാനായി സൗരഭ് പറയുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും സൗരഭ് വിവരിച്ചു. മരുമകൻ Ganesh Chandra Hembram, P S O Vinay Mathur എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വാവരുസ്വാമിയുടെ നടയിലും രാഷ്ട്രപതി എത്തി. ശബരിമലയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഐതിഹ്യങ്ങളും ആചാരങ്ങളും രാഷ്ട്രപതി മനസ്സിലാക്കിയിരുന്നു.
ഓഫീസിലുള്ള മലയാളി ഉദ്യോഗസ്ഥരാണ് ഇതിന് സഹായിച്ചത്. അതേസമയം മറ്റൊരു വാർത്ത കൂടെയുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശന സമയത്തെ ഒരു ചിത്രം പിൻവലിച്ച് രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ചിത്രം നീക്കം ചെയ്തത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു മാളികപ്പുറം ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്ന ചിത്രമാണ് രാഷ്ട്രപതി ഭവൻ എക്സ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പിൻവലിച്ചത്. ചിത്രത്തിൽ ശ്രീകോവിലിന്റെ ഉൾവശവും വിഗ്രഹവും ദൃശ്യമായിരുന്നു. വിഗ്രഹത്തിന്റെ ചിത്രം എടുത്തതിൽ വിമർശനം ഉയർന്നിരുന്നു. തുടർന്ന് ചിത്രത്തിന് താഴെ ഒട്ടേറെ വിമർശന കമന്റുകൾ വന്നതോടെ ചിത്രം ഔദ്യോഗിക പേജിൽ നിന്നും പിൻവലിക്കുകയായിരുന്നു. തൊഴുതു നിൽക്കുന്ന ചിത്രത്തിൽ ശ്രീകോവിലിന്റെ ഉൾവശവും വിഗ്രഹവും വ്യക്തമായ ചിത്രമാണ് ഒഴിവാക്കിയത്. മറ്റു ചിത്രങ്ങൾ നിലനിർത്തിയിട്ടുമുണ്ട്. ശബരിമല ദർശനത്തിന് ശേഷം വൈകിട്ട് രാഷ്ട്രപതി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തി. രാഷ്ട്രപതിയുടെ ബഹുമാനാർത്ഥം ഗവർണർ അത്താഴ വിരുന്നൊരുക്കി. നാല് ദിവസത്തെ സന്ദർശനത്തിനാണ് രാഷ്ട്രപതി കേരളത്തിലെത്തിയത്. ഏറെ പുകയുന്ന വിവാദങ്ങളാണ് ശബരിമലയിൽ നിന്നും ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തിയിരിക്കുകയാണ്. നാല് ദിവസം അവർ ഇവിടെ തന്നെ ഉണ്ടാവും. വിവാദങ്ങൾക്ക് ഇനിയും ഒരുപക്ഷെ ചൂട് പിടിച്ചേക്കാം. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടാൽ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.